ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയോരത്താട്ടാ. കടലുണ്ടി പുഴയോരത്ത് വെള്ളം കയറി നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ കടലുണ്ടി പുഴയിലെ വേങ്ങര ഏരിയയിൽ, മലപ്പുറത്തുനിന്ന് വേങ്ങരയ്ക്ക് വരുന്ന ആ ഏരിയയിലൊക്കെ വെള്ളം കൂടുമ്പോൾ ആദ്യമായിട്ട് റോട്ടിലേക്ക് വെള്ളം കയറുന്ന സ്ഥലമാണിത്. ഇത് വേങ്ങര പഞ്ചായത്തിലെ വലിയോറ അടക്കാപ്പുരയിൽ നിന്നും കക്കമ്പർ സിറ്റിക്ക് ഇടയിലുള്ള ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ ഇടയിലുള്ള റോഡാണിത്. അപ്പോൾ ഈ റോഡാണ് ആദ്യമായിട്ട് വെള്ളം കയറി റോഡ് ഗതാഗതം തടസ്സപ്പെടുക. ഇതാണ് വാഹനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വെള്ളം പോകാൻ കഴിയില്ല. ഇപ്രാവശ്യം 3 പ്രാവശ്യമായിട്ട് വെള്ളം കയറി ഇങ്ങനെ വന്നു. ആദ്യം ആ പോസ്റ്റ് വരെ വന്നു. അതിനുശേഷം ഈ റോഡിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി വന്നു. ഇപ്പോൾ ഇതാകണു വാഹനഗതാഗതം പൂർണ്ണമായിട്ടും തടസ്സപ്പെട്ട് വെള്ളം അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഉയർന്ന സ്ഥലമായതുകൊണ്ട് ഇവിടേക്ക് വല്ലാതെ കയറി വരില്ല. പക്ഷേ അങ്ങോട്ടിങ്ങനെ വെള്ളം തിങ്ങി പോകും. അങ്ങോട്ടിങ്ങനെ പോകുമ്പോഴും ജസ്റ്റ് ഇവിടേക്ക് എത്തുമ്പോഴേക്കും അവിടെ 100-200 മീറ്ററോളം അങ്ങോട്ട് അടിച്ചു കയറും വെള്ളം. അപ്പോൾ ഇന്നിപ്പം മഴ കുറവാണ്. ഇന്നലെയാണെങ്കിൽ നല്ല മഴ പെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്നലത്തെ വെള്ളം കൂടി പുഴയിലൂടെ ഒഴുകി കടലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് വെള്ളം കയറും. എന്നാലും ഇന്ന് മഴ പെയ്തില്ലെങ്കിലേ കൂടുതലായിട്ടൊന്നും വെള്ളം കയറില്ല. വീടുകളിലേക്കൊന്നും വെള്ളം കയറാനായിട്ടില്ല. ഇപ്പോൾ പാടത്തിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ ജസ്റ്റ് മുറ്റം വരെയൊക്കെ വെള്ളം എത്താറായിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ കടലുണ്ടി പുഴയിലെ വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റാണിത്.